നമുക്ക് ഇവിടെ സ്വാഗതം ആശംസിച്ച നമ്മുടെ കൺവീനർ ശ്രീ സാബു കുമ്മന് നന്ദി പറഞ്ഞു. പൊതുസമൂഹത്തിന് ഉപകാരപ്രദമായ അനേകം പ്രോഗ്രാമുകൾ നടത്തിക്കൊണ്ട് സംഘടനയെ സുശക്തമായി നയിക്കുന്ന A K C C cathedral unit president Ranji അക്കരക്കാരനെ അധ്യക്ഷ പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
Cathedral A K C C യൂണിറ്റിന്റെ ഡയറക്ടറുമായ വെരി റവറന്റ് ഫാദർ പ്രൊഫസർ ദാസൻ കുറ്റിക്കാട്ടച്ച, മുഖ്യപ്രഭാഷണം നടത്തുന്ന നമ്മുടെ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി സുജാ സഞ്ജീവ്കുമാർ, അതുപോലെ ആശംസകൾ അർപ്പിക്കുന്ന trustee Babu Jose Puthanangadi.
Cathedral A K C C president Shri Ranji Akkarakkaran, ഇന്നത്തെ ഈ ക്യാമ്പ് പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ഇവിടെ സന്നിഹിതയായിരിക്കുന്ന നമ്മുടെ ഇരിഞ്ഞാലക്കുട മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി സുജ കുമാർ, കത്തീഡ്രൽ ഇടവകയുടെ കൈക്കാരന്മാരായിട്ടുള്ള ശ്രീ ബാബു ജോസ് പുത്തനങ്ങാടി, ശ്രീ ജോമോൻ തട്ടൽ മണ്ടി, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ബഹുമാനപ്പെട്ട doctor Jyothish Jayanand, senior physician, doctor Rajalakshmi, നമുക്ക് സ്വാഗതം ആശംസിച്ച ശ്രീ സാബു കൂനൻ, ശ്രീമതി സിൽവി പോൾ, കേൾക്കാനായിട്ട് ഒരല്പം ബുദ്ധിമുട്ടുണ്ടല്ലേ? ഒന്നാമത്തെ നമുക്കിവിടെ എക്കോ കൂടുതൽ. എല്ലാവരും സാധൂർണം ശ്രദ്ധിക്കുക, അതുകൊണ്ട് വേറെ വഴികളില്ല. ഇവിടെ ചെക്കപ്പൊക്കെ നടത്തി മരുന്ന് ഒക്കെ പ്രിസ്ക്രൈബ് ചെയ്യുന്നതിനും ഉപദേശങ്ങൾ നൽകുന്നതിനുമായി വന്നിരിക്കുന്ന ആദരണീയരായിട്ടുള്ള ഡോക്ടർമാരെ, സ്റ്റാഫ് അംഗങ്ങളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, എ കെ സി സിയുടെ പ്രവർത്തനങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട പുണ്യമാണ് ഇത്തരത്തിലുള്ള മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുക എന്നുള്ളത്.
നമുക്കറിയാം, നമ്മുടെ ജീവിതം എന്തുമാത്രം സന്തോഷപ്രദമാകണം എന്നുള്ളത് നിശ്ചയിക്കുന്നത് നമ്മുടെ ആരോഗ്യമാണ്. ആരോഗ്യമില്ലാതെ ജീവിക്കുക എന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ആരോഗ്യമില്ലാതെ ജീവിച്ചിട്ടും വലിയ ഉപകാരമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ആരോഗ്യം ആണ് ഒരു മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒഴിച്ചുകൂടാനാകാത്ത ഘടകം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ ഒരു വലിയ പ്രസംഗം നടത്താൻ ആഗ്രഹിക്കുന്നില്ല. ഒന്നാമത്തെ അല്പസമയം വൈകി, ഒരു മരണാവശ്യം ഉണ്ടായിരുന്നു, അവിടെ പോയിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് അല്പം വൈകിയത്. ഈ അവസരത്തിൽ ഞാൻ ഇത് സംഘടിപ്പിച്ച എ കെ സി സിയെ അഭിനന്ദിക്കുകയാണ്. അതിൻ്റെ പുറകിൽ അവർ കാണിച്ച ആ വലിയ മനസ്സിന് ഒരുപാട് ആസൂത്രണങ്ങൾ, എ കെ സി സിയുടെ എല്ലാ തല പ്രവർത്തനങ്ങളെയും ഞാൻ ഈ അവസരത്തിൽ ശ്ലാഘിക്കുകയും അവർക്ക് നന്ദിയും ഒപ്പം എല്ലാ അഭിനന്ദനങ്ങളും ഞാൻ നേരുകയാണ്. വൈദ്യരത്നം ആയുർവേദ മെഡിക്കൽ ശാലയുടെ ഡോക്ടർ, സീനിയർ ഫിസിഷ്യൻ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ അടുത്ത് വന്നിരുന്നു, ജ്യോതിഷ് എസ് ജയാനന്ദൻ. അദ്ദേഹം വന്ന് പരിചയപ്പെട്ടു. കാര്യങ്ങളെല്ലാം ഭംഗിയാക്കി ചെയ്യാനായിട്ട് നമ്മുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ സംവിധാനങ്ങളും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്, റെഡിയാക്കാമെന്ന് പറഞ്ഞു. അവരും ഡോക്ടറുടെ നേതൃത്വത്തിൽ മറ്റുള്ള ഡോക്ടേഴ്സും നഴ്സസും മറ്റ് സ്റ്റാഫ് അംഗങ്ങളും കാണിക്കുന്ന ഈ വലിയ മനസ്സിന്, ജനത്തിന് ആരോഗ്യം നൽകുന്നതിന് വേണ്ടി അവർ കാണിക്കുന്ന ഈ വലിയ ഔദാര്യത്തിന് അവരെയും ഞാൻ പ്രശംസിക്കുകയും അവർക്കും എല്ലാ നന്മകളും അവരുടെ പ്രൊഫഷൻ മനോഹരമാകട്ടെ, വിജയിക്കട്ടെ, ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഇവിടെ ഇന്ന് ചികിത്സ തേടി വന്നിരിക്കുന്ന നമ്മളെല്ലാവരും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആരോഗ്യത്തിന് മനസ്സിൻ്റെ ശാന്തി, സമാധാനം. അതാണ്. ആ ശാന്തിയും സമാധാനവും ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ അവൻ്റെ തൊണ്ണൂറ് ശതമാനവും അസുഖം അതിനാൽ തന്നെ ഭേദമാകും, അല്ലെങ്കിൽ അസുഖം ഉണ്ടാവുകയില്ല. അതിന് നമ്മളെ സഹായിക്കുന്നതാണ് ദൈവവിചാരം, ഈശ്വര ചിന്ത, ദൈവത്തിൻ്റെ കൽപ്പനകൾ, ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ, ദൈവം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള സാഹോദര്യം, സമത്വം, സ്വാതന്ത്ര്യം, ഇവയൊക്കെ നമ്മുടെ ഭവനങ്ങളിലും നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിലും നമ്മൾ പാലിക്കുക. മറ്റുള്ളവരെ ആദരിക്കാൻ, ബഹുമാനിക്കാൻ, ആക്രോശിക്കാതിരിക്കാൻ, മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി ആക്രോശിക്കാതിരിക്കാൻ സാധിച്ചാൽ തന്നെ അറുപത് ശതമാനം അസുഖം ഭേദമാണ്.
എല്ലാവരോടും ശാന്തമായിട്ട് സംസാരിക്കാൻ സാധിക്കണം, പഠിക്കണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രായോഗികമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അതൊരു ജപ്പാൻ തിയറിയാണ്, വാട്ടർ തെറാപ്പി എന്ന് പറയുന്ന. ആയുർവേദത്തിൽ പക്ഷേ അതിന് ആധികാരികമായിട്ടുള്ള പഠനങ്ങളൊക്കെ ഉണ്ടാകും. ഈ വാട്ടർ തെറാപ്പി എന്ന് പറഞ്ഞാൽ നേരം വെളുത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ചെറിയ ചൂടുവെള്ളം, ഒരു മൂന്നോ നാലോ ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുക. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമേ മറ്റെന്തെങ്കിലും കഴിക്കാൻ പാടുള്ളൂ. എനിക്ക് കിട്ടിയ ജനറൽ നോളജ് ഞാൻ പറയാം, അതിനേക്കാളും ജ്ഞാനികളായ ഡോക്ടർമാരിവിടെയുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, തിരുത്തലുകൾ നിങ്ങൾക്ക് നടത്താവുന്നതാണ്. പക്ഷേ ഇതെൻ്റെ അനുഭവമാണ്. നേരം വെളുത്ത് എഴുന്നേറ്റാൽ ആദ്യം ചെയ്യേണ്ട ജോലി, നമ്മൾ ബ്രഷ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ചെയ്യാവുന്ന ജോലി, ചെറിയ ചൂടുവെള്ളം ഒരു നാല് ഗ്ലാസ് എല്ലാവരും കുടിക്കണം. അതുകൊണ്ട് നമ്മുടെ ബോഡി വാഷിംഗ് നടക്കും, ആന്തരിക അവയവങ്ങളുടെ ക്ലീനിങ് നടക്കും. പല അസുഖങ്ങൾക്കും കാരണമായിട്ടുള്ള എല്ലാ ശത്രുതയും നമ്മുടെ ശരീരത്തിൽ നിന്ന് അത് നീക്കപ്പെടും. അപ്പൊ ആയുർവേദ ചികിത്സ നമ്മൾ നടത്തുമ്പോൾ നമ്മുടെ പ്രകൃതി തന്നെ നമുക്ക് തന്നിരിക്കുന്ന നല്ല ഒരു കാര്യമാണ് ശുദ്ധ വെള്ളം. ഏറ്റവും പരിശുദ്ധമായ വെള്ളം ചെറിയ ചൂടോടുകൂടി പച്ചവെള്ളം കുടിക്കരുത്, ചെറിയ ചൂടോടുകൂടി കുടിക്കുക. ആയുർവേദ ട്രീറ്റ്മെന്റിന്റെ നിയമങ്ങളിൽ ഞാൻ ലംഘിക്കുന്നില്ല ഞാൻ വിചാരിക്കുന്നു. ഇത് എൻ്റെ ഒരു പൊതുജ്ഞാനത്തിൽ ഞാൻ കഴിഞ്ഞ ഒരു പതിനഞ്ച് ഇരുപത് വർഷക്കാലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ട്രീറ്റ്മെന്റാണ്. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് ഉപകാര ഉപകാരങ്ങളുണ്ട്. എൻ്റെ ഏതാണ്ട് ആരോ പറഞ്ഞ പോലെ ഒരു പി എസ് സി പാസ്സായിട്ടുള്ള ആളാണ് ഞാൻ. പി എസ് സി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ. അവ പി എസ് സി പാസ്സായിട്ടുണ്ട്. എങ്കിലും അവയൊക്കെ നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കുന്ന ഒരു സംഗതിയായിട്ടാണ് ഞാനിതിനെ കരുതുന്നത്. അതെൻ്റെ അനുഭവമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും നിങ്ങൾക്ക് എത്രയും വേഗം ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ വാങ്ങിച്ച് വീട്ടിൽ പോകാനുള്ള ആൾക്കാരാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നല്ല ഒരു ചികിത്സാ വിധി നമ്മുടെ ഇവിടെ വന്നിരിക്കുന്ന വൈദ്യരത്നം ആയുർവേദ ശാലയുടെ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികളിൽ നിന്ന് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ മെഡിക്കൽ ക്യാമ്പ് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി നമ്മുടെ വികാരി അച്ഛൻ ജോസഫ് സുരേഷ്.
തോമസ് കത്തീഡ്രൽ എ കെ സി സിയുടെ നേതൃത്വത്തിൽ നൽകുന്ന ഈ ആയുർവേദ ക്യാമ്പിനെ കുറിച്ച്, മെഡിക്കൽ ക്യാമ്പിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ മറ്റു പരിപാടികൾ മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടിക്ക് എത്തിച്ചേരാമെന്ന് ക്യാമ്പിന്റെ മുഖ്യാതിഥിയായി എത്തിയ ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സജീവ് കുമാറിനെ മുഖ്യ പ്രഭാഷണത്തിനായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എ കെ സി സിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് പ്രത്യേകിച്ച് ബഹുമാനായ അധ്യക്ഷൻ ശ്രീ രഞ്ജി അക്കരക്കാരൻ, ഉദ്ഘാടനം ചെയ്ത ഫാദർ ലാസർ കുറ്റിക്കാടൻ, മുഖ്യ ആശംസ അർപ്പിക്കുന്ന ബാബു ജോസ് പുത്തനങ്ങാടി, ബഹുമാനായ ഡോക്ടർ ജ്യോതിഷ് പൗരൻ ശ്രീമതി സെൽവി പോൾ, വേദിയിലെയും സദസ്സിലെയും ഏറ്റവും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഇത്തിരി തിരക്കിലാണ്, അത് കാരണം അധികം സംസാരിക്കുന്നില്ല. പത്ത് മണിക്ക് തന്നെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ ഒരു പരിപാടി കൂടെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാരണം തന്നെ പരിപാടി പ്രത്യേകിച്ച് എ കെ സി സിയുടെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ ഒരു ചെയർപേഴ്സൺ എന്ന നിലയിൽ എ കെ സി സിയും എല്ലാം വളരെ വളരെ അടുത്ത ബന്ധമുള്ള ആൾക്കാരാണ്. അപ്പോൾ വരാതിരിക്കാൻ കഴിയില്ല. ബഹുമാന്യ ഞങ്ങളുടെ ഡോക്ടർ കൂടിയാണ് ഈ പരിപാടിയിലുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വരണം. അതുകൊണ്ട് തന്നെയാണ് വന്നത്. ഇത് പത്ത് മണി അവിടെയാണ്, അപ്പൊ സമയമില്ല. അപ്പൊ ഒത്തിരി ധൃതിയിലുണ്ട്. എല്ലാവരും കണ്ടതിലുള്ള സന്തോഷം അറിയിക്കുന്നു. ഇതുപോലെയുള്ള ഇപ്പൊ നമ്മുടെ കർക്കിടക കഞ്ഞിയുടെ കൂട്ടും കൂടെ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. എന്തായാലും കർക്കിടകം കഴിഞ്ഞ് പോയി ചിങ്ങത്തിലെത്തി, കുഴപ്പമില്ല. നല്ല രീതിയിലുള്ള എന്താ പറയാ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നല്ല ഡോക്ടറും കൂടെ പറയുന്നു, എന്തായാലും ചെയർപേഴ്സൺ ഒന്ന് ക്യാമ്പിൽ ചെയ്തിട്ട് പൊക്കോളൂ പറഞ്ഞു.
പല രീതിയിൽ പറഞ്ഞു, പക്ഷെ സമയമില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എന്തായാലും എ കെ സി സിയുടെ നേതൃത്വത്തിൽ ഇപ്രകാരം എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട്, ഇപ്പൊ കുറച്ചു മുമ്പ് ബഹുമാനായ ഫാദർ പറയണ്ടായിരുന്നു എല്ലാവരും ബി എസ് സി പാസ്സായവരാണ്. ഇപ്പൊ ബി എസ് സി പാസ്സായ ആളുകളെ തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ട ഏറ്റവും രീതിയിലുള്ള മെഡിക്കൽ ട്രീറ്റ്മെന്റിലേക്ക് എത്തിക്കാൻ, അല്ലെങ്കിൽ അവർക്ക് മെഡിക്കൽ അസിസ്റ്റൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഇവിടെ നടത്തി അതിൽ വളരെ സന്തോഷം. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും മുക്തകണ്ഠം അഭിനന്ദിക്കുന്നു. നിങ്ങളുടെയൊക്കെ ഒരു പ്രയത്നം എല്ലാ സമയത്തും എ കെ സി സിയുടെ നേതൃത്വത്തിൽ വളരെ നല്ല പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. ഈ ഒരു ക്യാമ്പും ഏറ്റവും മാതൃകാപരമായി തന്നെയാണ്. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. എല്ലാവർക്കും ചിങ്ങം ഒന്ന് ഇന്നലെ കഴിഞ്ഞു. നമ്മൾ ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. പ്രത്യേകിച്ച് ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലേക്ക് പ്രവേശിച്ച നമുക്കെല്ലാവർക്കും ഒരു പുതിയ യുഗത്തിലേക്ക് നമ്മളെല്ലാവരും പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നമ്മുടെ ചിങ്ങ നമ്മുടെ മലയാളത്തിന്റെ ന്യൂ ഇയർ ആണല്ലോ. അപ്പൊ അതുകൂടി എല്ലാവർക്കും നേരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി. എന്നെ പോകാൻ കൂടി അനുവദിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Thank you.
Cathedral trustee Shri Babu Jose Puthanangadi ആശംസാ പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
സ്നേഹം നിറഞ്ഞ ലാസറച്ച, ഡോക്ടേഴ്സ്, മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി സുധ സജീവ് കുമാർ, ബഹുമാനപ്പെട്ട ഡോക്ടേഴ്സ്, വേദിയിലെയും സദസ്സിലെ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ആയുർവേദത്തിന്റെ ഉത്ഭവം ആയിരത്തി അഞ്ഞൂറ് ബി സിയിൽ ഭാരതത്തിൽ ആരംഭിച്ച വേദകാലഘട്ടവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ആയുർവേദം എന്ന പദം എന്നാണ്. അതൊരു സംസ്കൃത പദമാണ്. ഭാരതത്തിലെ പ്രാചീന ഗ്രന്ഥങ്ങളായ വേദങ്ങളിൽ വേദങ്ങളിൽ ആയുർവേദത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കാലക്രമേണ ആയുർവേദം ഭാരതത്തിന് പുറത്തേക്കും വ്യാപിച്ചു. ഇതിനെക്കുറിച്ചുള്ള ആധികാരികമായ അറിവുകൾ ഇവിടെയുള്ള ഡോക്ടേഴ്സ് നമുക്ക് സ്ഥിരീകരിക്കുന്നതാണ്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ആയുർവേദത്തെ പ്രൊമോട്ട് ചെയ്യേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ഒരു ആവശ്യമാണ്. അതിനായി മുന്നോട്ട് വന്ന സെന്റ് തോമസ് കത്തീഡ്രൽ എ കെ സി സിയെയും ഡയറക്ടറായ റവറൻ ഡോക്ടർ ലാസറച്ചനെയും അതിന്റെ പ്രസിഡന്റായ ശ്രീ രഞ്ജി അക്രക്കാരനെയും കൺവീനറായ ശ്രീ ബാബു കുന്നെയും സാബു കുന്നെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ആയുർവേദ ക്യാമ്പിന് എല്ലാവിധ മംഗളാശംസകളും നേരുന്നു. Thank you.
Cathedral A K C C നേതൃത്വം നടക്കുന്ന ആയുർവേദ ക്യാമ്പിനെ കുറിച്ച് ഈ ആശയവുമായി സമീപിച്ചപ്പോൾ യാതൊരു മടിയും കൂടാതെ നമ്മളോട് സഹകരിക്കുവാൻ നമുക്ക് എല്ലാ പ്രോത്സാഹനങ്ങളും നൽകിയ വൈദ്യരത്നം ഇരിങ്ങാലക്കുട ശാഖ senior physician doctor Jyothish S ദയാനന്ദനെ ആയുർവേദ ക്യാമ്പിനെ കുറിച്ച് സന്ദേശം നൽകുന്നതിനായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജ്യോതിഷ് എസ് ജയന്തൻ, വൈദ്യരത്നം ഔഷധശാല ഇരിങ്ങാലക്കുട ബ്രാഞ്ചിൽ സീനിയർ ഫിസിഷ്യനായി സേവനമനുഷ്ഠിക്കുന്നു. ആദ്യമായി ഇന്ന് ഇവിടെ ഈ ക്യാമ്പ് നടത്താൻ വേണ്ട എല്ലാ സഹായ സജ്ജീകരണങ്ങളും നൽകിയ ഇരിങ്ങാലക്കുടയിലെ ഒരു മുഖമുദ്ര തന്നെയായ കത്തീഡ്രൽ പള്ളിയുടെ ഭരണത്തിലും എ കെ സി സി അംഗങ്ങളോടും ബാക്കി ഇതിന് പിന്നിൽ പ്രവർത്തിച്ച വൈദ്യരത്നം ഔഷധശാലയുടെ മറ്റ് അംഗങ്ങളോടും കൂടാതെ ഇന്ന് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുകയും ഇവിടെ എത്തിച്ചേരുകയും ചെയ്ത എല്ലാവർക്കും ഞാനൊരു വലിയ നന്ദി അറിയിക്കുകയാണ്. എൻ്റെ വ്യക്തിപരമായ പേരിലും ഔദ്യോഗികമായ പേരിലും ഞാൻ ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. കാരണം കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ഇവിടെ ഈ ഒരു ക്യാമ്പ് നടത്തുന്ന എ കെ സി സിയുടെ അധികൃതർ സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് നമുക്ക് ഇനി വരുന്ന അടുത്ത കർക്കിടകത്തിൽ നമുക്ക് ചെയ്യാം എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ ആവശ്യവുമായി സമീപിച്ചപ്പോൾ എ കെ സി സി അംഗങ്ങളും നമ്മുടെ ബഹുമാനപ്പെട്ട ഫാദർ ലാസർ അദ്ദേഹവും വളരെ അനുകൂലമായ നിലപാടാണ് നമുക്ക് വേണ്ടി എടുത്തത്. അവർ വേണ്ട എല്ലാ സഹായ സജ്ജീകരണങ്ങളും നമുക്ക് നൽകി. കൂടാതെ ഈ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാനപ്പെട്ട ഇരിങ്ങാലക്കുട മുനിസിപ്പൽ ചെയർപേഴ്സൺ സുജാ മാഡത്തിനും നന്ദി അറിയിക്കുകയാണ്. കൂടാതെ ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. പത്ത് മണിയായി അറിയാം, എന്നാൽ കൂടി കാലിക പ്രസക്തിയുള്ള ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ആയുർവേദത്തെ പറ്റി. ആയുർവേദം, യോഗ മുതലായ ശാസ്ത്രങ്ങൾ ആർഷഭാരത സംസ്കാരത്തിൻ്റെ ഒരു സംഭാവനയാണ്. അതിലെ ആയുർവേദം എന്ന് പറയുന്നത് ഏറ്റവും നന്നായി തനി തനി സത്വത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നത് നമ്മുടെ ഈ കേരളത്തിലാണ്. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഏറ്റവും കൂടുതൽ അതിലെ വ്യാജ പ്രചാരണം നടക്കുന്നത് ഈ കേരളത്തിൽ തന്നെയാണ്. ഇന്ന് ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് ആയുർവേദം ഇവിടെ കടന്നു പോകുന്നത്. ആയുർവേദത്തിൻ്റെയും ഭാരതീയ ശാസ്ത്രങ്ങളുടെയും ഒരു വലിയ പ്രചാരകൻ എന്ന രീതിയിൽ കാലിക പ്രസക്തിയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും അത് മനസ്സിലാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ആയുർവേദം എന്ന് പറയുന്നത് അയ്യായിരം വർഷം മുമ്പ് എഴുതപ്പെട്ട ഒരു ശാസ്ത്രമാണ്. അന്നുള്ള വളരെ പരിമിതമായ സൗകര്യങ്ങൾ വെച്ച് ഉണ്ടാക്കിയെടുത്ത ഒരു വൈദ്യശാസ്ത്രമാണ്. വൈദ്യശാസ്ത്രം മാത്രമല്ല, ആയുസിന്റെ വേദമാണ് ആയുർവേദം. എങ്ങനെ നന്നായി ജീവിക്കണമെന്ന് കൂടി ആയുർവേദത്തിൽ പറയുന്നു. അതുകൊണ്ടാണ് ദിനചര്യ, പല്ല് തേക്കുന്നത് മുതൽ ശസ്ത്രതയെ വരെ കൃത്യമായി ഇതിൽ പറയുന്നു. എന്നാൽ ബാക്കി എല്ലാ രാജ്യങ്ങളിലും അവരുടെ പാരമ്പര്യ ശാസ്ത്രങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ടും അതിനെ വളർത്താൻ തക്കവിധം വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ നമ്മുടെ ഈ നമ്മുടെ ഈ ഭാരതത്തിൽ, ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഇതിനെ ഇകഴ്ത്താനുള്ള ശ്രമങ്ങളാണ് കൂടുതൽ നടക്കുന്നത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, അല്ലെങ്കിൽ വിരോധാഭാസം വേണമെങ്കിലും പറയാം. അത്തരമൊരു അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിൽ നമ്മൾ കണ്ടുവരുന്നത്. ആയുർവേദം അശാസ്ത്രീയമാണ്, കാലപ്പഴക്കമേറിയതാണ്. ഇന്നത്തെ ഈ എ I, artificial ഇന്റലിജൻസിന്റെ ഈ കാലഘട്ടത്തിൽ ഒരിക്കലും നമുക്കത് അംഗീകരിക്കാനാവുന്നില്ല. മോഡേൺ മെഡിസിൻ അല്ലെങ്കിൽ ആധുനിക ശാസ്ത്രം മാത്രമേ ഇപ്പോൾ പ്രചരിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതിൻ്റെ തത്വത്തിൽ തെളിയിക്കാൻ പറ്റുന്നത് മാത്രമേ മരുന്നായി ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ എന്ന തരത്തിലുള്ള പ്രചാരണങ്ങളാണ് കൂടുതൽ നടക്കുന്നത്. എന്നാൽ നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, ഇതിന് പിന്നിൽ കൃത്യമായ ഗൂഢാലോചനകളും വ്യക്തമായ അജണ്ടകളും ഉണ്ടെന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഈ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും അത് മനസ്സിലാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതിന് പിന്നിൽ കൃത്യമായ ആസൂത്രണമുണ്ട്. നമ്മൾ വളരെ ലളിതമായി പറയുകയാണെങ്കിൽ ഒരു വ്യക്തി അല്ലെങ്കിൽ രോഗിയുടെ രോഗം മാറുക എന്നതാണ് ആവശ്യം. അത് എൻ്റെ ശാസ്ത്രമാണ് മികച്ചത്, എൻ്റെ ശാസ്ത്രം നല്ലതല്ല. നമ്മളിവിടെ ഒരു ശാസ്ത്രത്തെയും മോശമാണെന്നോ നല്ലതാണെന്നോ പറയുന്നില്ല. പക്ഷേ രോഗി അല്ലെങ്കിൽ രോഗാതുരായ ആൾ ആളുകൾക്ക് കൃത്യമായ ചികിത്സ വേണം. അതിന് എല്ലാ ശാസ്ത്രങ്ങളും ശാസ്ത്രത്തിലെയും നല്ല കാര്യങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ചികിത്സയാണ് ആവശ്യം. അവിടെ തമ്മിൽ തല്ലാതെ കൃത്യമായി സംയോജിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ വളരെയധികം ഗുണം നമുക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ അതിന് പകരം ആയുർവേദത്തെ ഉയർത്തിക്കാട്ടാനും അതിലെ ചില പോരായ്മകൾ, അയ്യായിരം വർഷം മുമ്പ് എഴുതപ്പെട്ട ശാസ്ത്രത്തിൽ ചില പോരായ്മകൾ ഉണ്ടാവുമല്ലോ. ഇന്നത്തെ കാലഘട്ടത്തിൽ നോക്കുമ്പോൾ തീർച്ചയായും ചില പോരായ്മകൾ ഉണ്ടാവും. എന്നാൽ ആ പോരായ്മകൾ മാത്രം ഉയർത്തി കാണിച്ച് ഒരു ശാസ്ത്രത്തിലെ ഒന്നോ രണ്ടോ പേജ് മാത്രം എടുത്തു കാണിച്ച് അത് വേദ വേദപുസ്തകമാണെന്നോ മതഗ്രന്ഥമാണെന്നോ വരെ പറയുന്ന ആളുകളുണ്ട്. നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, ഇതിന് പിന്നിൽ സ്ഥാപിതമായ ബലിഷ്ഠമായ പ്രവൃത്തികളാണെന്ന് മനസ്സിലാക്കണം. ഇവിടെ കൃത്യമായ അജണ്ടകളുണ്ട്. ചില ആളുകളുടെ സ്ഥാപിതമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയെടുത്തതാണിതെല്ലാം. നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഇത്രയധികം ബുദ്ധിമുട്ടുകൾക്കിടയിലും ആയുർവേദം ഇന്ന് അതിൻ്റെ പരമാവധി അതിൻ്റെ സത്വത്തോടുകൂടി പ്രവർത്തിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിരുന്നാലും വളരെയധികം വ്യാജ പ്രചാരണങ്ങൾ ഇതിനെതിരെ നടക്കുന്നുണ്ട്. അയ്യായിരം വർഷം പഴക്കമുള്ള ശാസ്ത്രത്തിന്റെ തത്വങ്ങൾ ഇപ്പോഴത്തെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സോ സ്റ്റാറ്റിസ്റ്റിക്സോ വെച്ച് ഒരിക്കലും നമുക്ക് തെളിയിക്കാൻ പറ്റുന്നതല്ല. അത് വെച്ച് ആയുർവേദ മരുന്ന് ജീവിതം കിഡ്നി തകർക്കും എന്നൊക്കെ പറയുന്നത് വെറും കെട്ടുകഥകൾ മാത്രമാണ്. കൃത്യമായ ഡോസിൽ അക്കാഡമിക് വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ഒരു ഡോക്ടറുടെ അടുത്ത് ചികിത്സ ചെയ്താൽ ഒരിക്കലും ഒരു പ്രശ്നവും ഉണ്ടാവുന്നതല്ല. ഇപ്പോൾ നമ്മൾ എല്ലാ തരത്തിലുള്ള ടെസ്റ്റുകളും മരുന്ന് പുറത്തേക്ക് വരുന്നത്. Quality control department, T L C, H P T L C, atomic spectrometer മുതലായ എല്ലാ ഉപകരണ മെറ്റാലിക് കണ്ടൻസോ ടോക്സിക് ആയിട്ടോ വിഷാംശമുള്ള കണ്ടൻസോ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് ഓരോ ആയുർവേദ മരുന്നും പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് അത് ആ തരത്തിലുള്ള പ്രതിരോധം ഒരിക്കലും നമ്മൾ വീണ് പോകരുത്. ആയുർവേദം എന്ന് പറയുന്നത് കേവലം കർക്കടക ചികിത്സയും ഉഴിച്ചിലും പിഴിച്ചിലും കുറച്ച് തൈലങ്ങളും മാത്രമല്ല, അതിന് വളരെയധികം ഉപശാഖകളുണ്ട്. ആയുർവേദ ഗൈനക്കോളജി ഉണ്ട്, കണ്ണിൻ്റെ ചികിത്സയുണ്ട്, ഇ എൻ ടി ഉണ്ട്, പ്രിവെന്റീവ് മെഡിസിൻ ഉണ്ട്, സർജറി ഉണ്ട്, ജനറൽ മെഡിസിൻ, പഞ്ചകർമ്മ, എല്ലാ തരത്തിലുള്ള ശാഖകളും ഇതിലുണ്ട്. ഞാൻ എൻ്റെ തന്നെ ഒരു ഒരു ജനറൽ ഫിസിഷ്യൻ ചെയ്യാൻ കഴിയുന്ന എല്ലാ ചികിത്സകളും ഒരു ആയുർവേദ ഫിസിഷ്യൻ ചെയ്യാൻ കഴിയും. ഞാൻ എൻ്റെ തന്നെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച മുമ്പ് ഇവിടെ വളരെയധികം ശക്തമായ മഴ പെയ്തിരുന്നു. അന്ന് റോഡ് ഏതാ കുഴി ഏതാണെന്ന് മനസ്സിലാക്കാത്തൊരവസ്ഥ വന്നല്ലോ. അന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ ഒരു കുഴിയിൽ ബൈക്ക് വീണ് ഞാൻ വീണ് എന്നെ പ്രശ്നമായി. അന്ന് ഇമർജൻസി പോകുമ്പോൾ എന്തിനു മേലാണ് പോകണം എന്ന് അദ്ദേഹം കണ്ടു. അദ്ദേഹം എനിക്ക് ബാൻഡേജ് ചെയ്തു തന്നു. ഇപ്പോൾ രണ്ടാഴ്ചയായി വളരെയധികം കുറവുണ്ട്. പ്ലാസ്റ്റർ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു തീരുമാനിച്ചാൽ മാത്രം ഓരോ പേഷ്യന്റിന്റെ കൃത്യമായ രോഗ ലക്ഷണം നോക്കിയാൽ മാത്രം കൊടുത്താൽ മതി. നമ്മൾ ചികിത്സകൾ അങ്ങനെ മാറാതെ നമ്മൾ ഡോക്ടർമാരെ മരുന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചു കഴിക്കാറില്ല. മരുന്ന് കടയിൽ നിന്ന് വാങ്ങാനുള്ള കാരണം അവിടെ മരുന്ന് കടയിൽ കടന്നു. കൃത്യമായി ഡോക്ടർ പറഞ്ഞ അളവിൽ ഒരു സമയം മാത്രമേ കഴിക്കാറുള്ളൂ. അത് ഗർഭത്തിലേക്കാണ്. നമുക്ക് പറയുന്നത് രാജാതികൾ കാണുന്ന യോഗ ചെയ്യുക. ചെയ്യുക. ഇത് മനസ്സിലാക്കാൻ എല്ലാ കൃത്യമായി എവിടെയാണ് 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 നേടിയ എടുക്കുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ വായിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വേരുകൾ ഔഷധങ്ങളും എല്ലാവരും വായിക്കുന്നതാണ്. നമ്മുടെ വേരുകൾ മനസ്സിലാക്കുന്നത് അതിൽ അധിഷ്ഠിതമായി ജീവിക്കുന്നതിനെ ആഗ്രഹമായിട്ടുണ്ട്. അത് കാരണം.
നമ്മുടെ കൈകാരനെ വിളിച്ച് ആശംസയർപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇനി നമുക്ക് നന്ദി പറയാനുള്ളത് ആയുർവേദ ക്യാമ്പിന്റെ കൺവീനറായ ശ്രീ ബാബു കൂനനാണ്. കൺവീനറായി തെരഞ്ഞെടുത്തത് മുതൽ ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ പ്രയത്നം ഈ സമയം നന്ദിയോടെ ഓർക്കുന്നു. ശ്രീ സാബു കൂനനും ജോയിന്റ് കൺവീനർ ശ്രീ ജോഷി എട്ടിക്കാരനും നന്ദിയുടെ നൂറ് മ- മലരുകൾ അർപ്പിക്കട്ടെ. ആയുർവേദ ക്യാമ്പിന് വേണ്ടി പ്രയത്നിച്ച നമ്മുടെ എ കെ സി സിയിലെ ഓരോരുത്തർക്കും നന്ദി പറയുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
I look at you and it's easy to see. You are that someone I've been trying to meet. I got your number, won't you pick up the phone? Don't leave me hanging on the dial tone. Think back to the night that we met. Jumping in the pool, talk to you, dripping wet. Nervous when I speak, so I trip on my tongue. Never thinking you would be my number one. Nervous when I speak, so I trip on my tongue. Never thinking you would be my number one, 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 one. Whoa, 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 whoa. Jump in your car and we drive to the beach. The sun was setting, it was just you and me. Wind in my hair and the sand in my shoes. Could've chosen anyone, but I choose you. Hop back in your car, top down. There's no stopping us, cause we own this town. Never knew I could have such fun. Never thinking you would be my number one. Nervous when I speak, so I trip on my tongue. Never thinking you would be my number one, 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 one. Whoa, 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 Jump in your car and we drive to the beach. The sun was setting, it was just you and me. Wind in my hair and the sand in my shoes. Could have chosen anyone, but I choose you.